ഹലോ ഫ്രണ്ട്സ്, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കിയും തേടിയുമുള്ള നമ്മുടെ സഫാരി തുടരുകയാണ്. അതിന്റെ ഇടയിൽ ഒരു പുതിയ വെറൈറ്റി ഫുഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചപ്പാത്തി, ആ ചപ്പാത്തിയുടെ ഇടയിൽ ബനാന വേവിച്ചുകൊണ്ട്, വേവിച്ച ബനാന ചപ്പാത്തിക്കിടയിൽ വെച്ചുകൊണ്ട് ഒരു പുതിയ ഐറ്റം ഫുഡാണ് ഇന്ന് ഒരു സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പോകുന്നത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. മാത്രമല്ല ഒരു വെറൈറ്റി ഫുഡ് കൂടിയാണ് ഈ ഫുഡ്. അപ്പോൾ പരമാവധി എല്ലാ ആളുകളും ഇതൊന്ന് ചെയ്ത് നോക്കുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ അതിന്റെ വെറൈറ്റി ടേസ്റ്റ് അറിയാൻ പറ്റും.